ആശാനുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചൊന്ന് പറയാമോ?
5 വർഷം മുമ്പ് ഒരു ദിവസം വരികയാണ്. അപ്പോൾ ആശാനെ പറ്റി അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു.
എവിടെയാണ്
റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ ആശാൻ അങ്ങനെ വന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ആശാനപ്പോൾ ഒന്ന് തൊണ്ടയിലാണ് അസുഖം ഉണ്ടായിരുന്നത്, കഴുത്തിലൊരു മുഴയൊക്കെ ഉണ്ടായിരുന്നു, കയ്യിന് കുറച്ച് വീക്ക്നെസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ആശാൻ്റെ ചികിത്സയെ പറ്റി ഇങ്ങനെ ആലോചിക്കായിരുന്നു, എങ്ങനെ തോന്നണം. ആശാൻ വളരെ വേണ്ടപ്പെട്ട ഒരാളാണെന്ന് പ്രത്യേകം ഡോക്ടർ ഗംഗാധരൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ റേഡിയേഷൻ വേണം, അതിന് ഒരു 6 ആഴ്ച നിൽക്കണം. അപ്പോൾ സാധാരണ ക്യാൻസറെന്ന് കേൾക്കുമ്പോൾ രോഗികൾ ഭയങ്കരമായിട്ട് പരിഭ്രമിച്ച് ആകെ അപ്സെറ്റായിട്ട്, പക്ഷേ ആശാൻ വളരെ കൂളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, എനിക്ക് 2-3 ആഴ്ച കൂടി സമയം വേണം. അന്ന് ഗുജറാത്തിലാണ് അല്ലേ, എനിക്കിപ്പോഴും ഓർമ്മയില്ല, ഗുജറാത്ത് വരെ ഒന്ന് പോകണം, അവിടെ ഒരു
ആ അതെ അതെ.
പരിപാടിയുണ്ട്?
പ്രോഗ്രാം ചെയ്യേണ്ട, അത് കഴിഞ്ഞിട്ടാവാം നമുക്ക് ചികിത്സയ്ക്ക്. ഞാൻ പറഞ്ഞു, അത് വേണ്ട, നമുക്ക് നമ്മുടെ ആരോഗ്യമല്ലേ പ്രധാനം, അതുകൊണ്ട് നമുക്ക് ചികിത്സ കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ആശാൻ ആദ്യം ഒന്ന് മടിച്ചു, പിന്നെ ഒരുവിധം എല്ലാവരും കൂടി അങ്ങനെ സമ്മതിപ്പിച്ചു ആശാനെ കൊണ്ട്. അത് കഴിഞ്ഞ് ആശാനെ ഒരു 6 ആഴ്ചത്തോളം ചികിത്സയുണ്ടായിരുന്നു.
ചികിത്സ വേണ്ടി വന്നു.
പക്ഷേ മറ്റുള്ള രോഗികളെ പോലെയല്ല ആശാൻ, നല്ല മനോധൈര്യമാണ്. അതായത് ഒട്ടും പരിഭ്രമമില്ല, വളരെ കൂളായി വരും. ആ മനോധൈര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആശാൻ്റെ ഈ അസുഖം പൂർണ്ണമായിട്ട് മാറാനുള്ള കാരണം.
തുണയായത്.
അങ്ങനെ ഇപ്പോൾ ഒന്നുമില്ല.
ഇപ്പൊന്നുമില്ലല്ലോ എനിക്ക്.
അതെല്ലാം കഴിഞ്ഞ് ചികിത്സയൊക്കെ കഴിഞ്ഞ് ആശാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും പറയും, എൻ്റെ താടി രോമം വളരുന്നില്ല. അപ്പോൾ എനിക്ക് ആദ്യം പിടികിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, ഷേവ് ചെയ്യാണ്ട് കഴിഞ്ഞില്ലേ. അപ്പോൾ അതല്ല, എനിക്ക് ചുട്ടി വയ്ക്കാം. അപ്പോഴാണ് അയ്യോ അതൊരു പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമമായി തുടങ്ങി. ആശാൻ വരുമ്പോൾ ചുട്ടി വയ്ക്കാൻ ഇതാ പറ്റില്ല.
ഇപ്പൊക്കെ ഉണ്ടായി.
അത് കഴിഞ്ഞ് ഇപ്പോൾ രോമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ആശാന് ചുട്ടിയൊക്കെ വയ്ക്കാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് പറഞ്ഞു, എനിക്കൊന്ന് അലറണം, പണ്ടത്തെ പോലെ അലറാൻ പറ്റും. അയ്യോ എന്തിനാണ്?
എന്തെങ്കിലും ശബ്ദം, എന്തെങ്കിലും സ്ട്രെയിൻ ഫീൽ ചെയ്തിരുന്നോ ആശാൻ?
അപ്പോൾ ആശാൻ്റെ ആ വോയിസ് ബോക്സിൻ്റെ ഒക്കെ അടുത്താണ് അസുഖം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ റേഡിയേഷൻ കൊടുക്കുമ്പോൾ കുറച്ചൊരു പതർച്ച വരും, പണ്ടത്തെ പോലെയുള്ള ഒരു വോയിസ് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ എല്ലാം എല്ലാം ശരിയായില്ലോ.
ഞാൻ പറയുമ്പോൾ തോന്നുന്നു ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ആശാൻ എന്താണ് ഡോക്ടറിനെ കുറിച്ച് പറയാനുള്ളത്?
ആസീസിൽ ചെന്നാൽ തന്നെ കണ്ടു കിട്ടാൻ ഞെരുങ്ങും. എന്നാലും കണ്ടേ പോരൂ. ഡോക്ടർക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ എനിക്കിപ്പോൾ എന്താ
ഒരു ഒന്നുമില്ല, ഒന്നുമില്ല, ശബ്ദം ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ആ പിന്നിപ്പോൾ ഇത് തന്നെയാണ് അവസാനം മരണമല്ലേ.
അയ്യോ അങ്ങനെ
എനിക്ക് പുല്ല് വരെയാ മരണം എന്ന് പറഞ്ഞാൽ.
ആശാൻ്റെ ആ ധൈര്യം തന്നെയാണ് ഏറ്റവും വലിയൊരു.
ആ
അതെ അതെ. ചില ഡോക്ടേഴ്സിനെ കണ്ടാൽ തന്നെ പകുതി അസുഖം മാറുന്നു.
ആ അല്ല, അത് സംശയമൊന്നുമില്ല. ആ ചെറുക്കിനെ കണ്ടാ അറിഞ്ഞൂടെ. ആ പക്ഷേ ഗംഗാധരൻ ഡോക്ടറാകുമ്പോൾ ഒന്ന് പാടാൻ പറയും.
ആ.
ഇദ്ദേഹം പിന്നെ പാടാനൊന്നും പറയാനില്ല.